Hi മച്ചാമാരെ, ഞണ്ടിനെ പിടിച്ചാലോ? അതിനായിട്ട് നമ്മൊരു വള്ളിയിൽ കോഴിയുടെ തലയും ഒരു കല്ലൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിനടുത്തുള്ളൊരു തോടാണിത്. അവിടെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കാം. അപ്പം മച്ചാന്മാർ ഒരു ഞണ്ട് കൂട്ടനോട് കിടന്ന് കളിക്കാനുണ്ടായി. അപ്പം ഈ കുമിള കുമിള വന്ന കണ്ടിട്ടാണ് ഞാനിങ്ങനെ ഇട്ട് നോക്കണത്. അപ്പം മച്ചാന്മാർ നമ്മൊരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ വന്നിട്ട് അവൻ പിടിച്ചിട്ടുണ്ട്, നമ്മുടെ ഇരയിൽ പിടിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം പതുക്കെ. അപ്പം മച്ചാന്മാർ നമ്മുടെ ഞണ്ടുകൂട്ടൻ കടിച്ചു പിടിച്ചിരിക്കുകയാണ് നമ്മുടെ ആ കോഴിത്തലയിൽ. അപ്പം മച്ചാന്മാരെ അവൻ നമ്മളെ കണ്ടത് കാരണം അവൻ വിട്ട് കളഞ്ഞ്. അപ്പം നമുക്ക് വേറെ ഐഡിയ, നമുക്ക് വട്ടവലിട്ടിട്ട് ഇവനെ പിടിക്കാം. അപ്പം മച്ചാന്മാരെ നമ്മൾ വട്ടവലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് ആയിട്ട് നമുക്ക് വലിച്ചു നോക്കാം. അപ്പം മച്ചാന്മാരെ നമ്മുടെ ഞണ്ടൂട്ടം ദേ നമ്മുടെ വലയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പതുക്കെ പോയി ഒന്ന് വലിച്ചു നോക്കാം.
കിട്ടി കിട്ടി.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെ കണ്ടെന്ന് പറഞ്ഞില്ലേ മനുവിന്റെ അടുത്ത്.
അടിപൊളി വലിയ
ആ നീലപ്പാത്രത്തിലിട്. കുഞ്ഞാ, ആ നീലപ്പാത്രത്തിലിട്.
ഞണ്ട് ഇവിടെ കിട്ടിയ
നീലപ്പാത്രത്തിലിട്, അത് എഴിഞ്ഞു പോവും.
മാറി മാറി കളയാ.
ആ വള്ളി എടുത്തു കൊടുക്ക്. ആ വള്ളിക്ക് കെട്ടാൻ പറ്റുമോ മഹേഷേ?
ആഹാ, അടിപ്പ സാധനം കെട്ടിയെടുക്കാം നമുക്ക് കേട്ടാ.
അപ്പം മച്ചാന്മാരെ നമ്മുടെ ഈ ഞണ്ട് കൂട്ടുന്ന കെട്ടി വെക്കാം. അവൻ്റെ കാല് കെട്ടി വെച്ചില്ലെങ്കിൽ റിസ്ക്കാണ്, അവൻ്റെ കടികൊള്ളും ഉറപ്പാണ്.
മുറുകൂലല്ലേ?
ഓക്കെ ഓക്കെ, ബക്കറ്റിലിടാം.
അപ്പം മച്ചാന്മാരെ നമ്മുടെ വല അവിടെ ഒന്നുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അവിടെ എടുക്കട്ടെ.
ബി ബാ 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 വാടി ഡി റൂബി ഇവിടെ ബാ
കൂടെ വന്നിട്ട് അവിടെ അങ്ങോട്ട് പോകട്ടാ.
ബാ വാടി വാടി ഓട് ഓട് വാ.
അപ്പം മച്ചാന്മാരെ നമുക്കൊരു പാലത്തിനടി കൊണ്ടുപോയിടാം കേട്ടോ വല. രണ്ടാമത്തൊരു വല പാലത്തിനടി കൊണ്ടുപോയിടാം. അപ്പം മച്ചാന്മാരെ നമ്മുടെ പാലത്തിനവിടെ നിന്ന് കുറച്ചും കൂടെ മാറിയിട്ട് ഒരു മൂന്നാമത്തെ വല കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മച്ചാന്മാരെ അവിടെ നിന്ന് കുറച്ചും കൂടെ മാറി നമ്മുടെ നാലാമത്തെ വലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മച്ചാന്മാരെ നമ്മുടെ രണ്ടാമത്തെ വല ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വലിച്ചപ്പോൾ ഒരു ആമക്കൂട്ടനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മച്ചാന്മാർ ഈ മഴക്കാലങ്ങളിലൊക്കെ ഞണ്ടുവലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ഞണ്ടുവലയിലൊക്കെ ഒന്ന് കയറണവനാണ് കേട്ടോ നമ്മുടെ ഈ ആമക്കുട്ടൻ. ഈ ആമക്കുട്ടൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കണ്ടില്ലേ, അടിഭാഗം വൈറ്റ് ആയിരിക്കും. അപ്പം മച്ചാന്മാരെ നമ്മുടെ ആമക്കുട്ടനെ കൊണ്ടുപോയി നമുക്ക് സുരക്ഷിതമായിട്ട് തോട്ടിൽ തന്നെ കൊണ്ടുപോയി വിട്ടു കൊടുക്കാം കേട്ടോ. അപ്പം മച്ചാന്മാരെ നമ്മുടെ ആമക്കുട്ടൻ പോണ പോക്ക് നോക്കി, നമുക്കിനി മൂന്നാമത്തെ വല വലിച്ചു നോക്കിയാലോ. അപ്പം മച്ചാന്മാരെ നമ്മുടെ മൂന്നാമത്തെ വലയിലൊന്നുമില്ല കേട്ടോ, നമുക്ക് നാലാമത്തെ വല വലിച്ചു നോക്കിയാലോ.
മാറി മാറി മാറി. ഡി, റൂബി, മാറടി.
അപ്പം മച്ചാന്മാരെ നമ്മുടെ നാലാമത്തെ വലയിൽ നിന്ന് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഞണ്ടുകൂട്ടനെ കിട്ടിയിട്ടുണ്ട്.
എൻ്റെ പൊന്നു, ഇഷ്ടം പോലെ കൊതുക്. ഓ, മഴ പെയ്താരണം ഇത്രയും കൊതുക്. അമ്മേ.
ആ മടക്കി വെച്ചേക്കല്ലേ.
അപ്പം മച്ചാന്മാരെ നമ്മുടെ ഞണ്ടുകൂട്ടന്മാരെല്ലാവരെയും കെട്ടിയെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.